അതായത് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം വെള്ളത്തിന്റെ ഉപയോഗവും വെള്ളത്തിന്റെ മലിനീകരണവും നമ്മുടെ പല നാടുകളിലും വെള്ളം വലിയ തോതിൽ മലിനമായിക്കൊണ്ടിരിക്കുന്നു. കിണർ വെള്ളം പോലും മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇനി നിങ്ങൾ വറീഡാവേണ്ട കാര്യമില്ല. പുതിയ ഒരു മെഷീൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. അതായത് നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുന്ന മിനറൽ വാട്ടർ, സാധാ വെള്ളമല്ല, കുപ്പിവെള്ളമല്ല കേട്ടോ, മിനറൽ വാട്ടർ, അതായത് കിണർ വെള്ളത്തെ മിനറൽ വാട്ടർ ആക്കി മാറ്റുന്ന ഒരു മെഷീൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. അതിന്റെ ഡെമോൺസ്ട്രേഷൻ ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പം എങ്ങനെയാ അതിന്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെ
കാര്യങ്ങളെ കണ്ടറിയാം. കേറുക കേറുക കേറുക.
കണ്ടറിയണം, കയറി വന്നേ പറ്റൂ. ഓക്കെ, നമ്മൾ ഈ കാണുന്നതാണ് നമ്മളുടെ RO മെഷീന്റെ ഒരു മെഷീൻ കൊണ്ട് ഫിൽട്ടർ ചെയ്തെടുത്ത ഈ ടാങ്കിലെ വെള്ളം.
അല്ലേ?
ഇതും ക്ലീൻ ആണ്. ഇത് നോർമൽ വാട്ടർ, അതായത് നമ്മൾ കുടിക്കുന്ന വെള്ളം. പക്ഷെ ഇതിനെ മിനറൽ വാട്ടർ ആക്കി മാറ്റി ഈ ടാങ്കിലേക്ക് വരുമ്പോൾ ഇത് മിനറൽ വാട്ടറായി മാറും. അതായത് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന കുപ്പി വെള്ളമല്ലേ, അതിനേക്കാൾ മിനറൽസ് അടങ്ങിയ വാട്ടറാക്കി മാറ്റുന്ന ഒരു മെഷീന്റെ പ്രവർത്തനം മൂലം നമുക്ക് കിട്ടുന്ന വെള്ളമാണ് ഈ കാണുന്നത്. ഇത്രയും ശുദ്ധവും പരിശുദ്ധവുമാണ്, കണ്ടില്ലേ? ഇനി എത്ര മലിനജലമായ കുടിക്കാനുള്ള വെള്ളമാണെങ്കിലും നിങ്ങൾ ഇനി വറീഡ് ആവണ്ട. ഇതാ ഒരു പുതിയ മെഷീൻ നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. കുടിവെള്ള പ്രശ്നത്തിന് മലിനജലം കുടിക്കുവാനുള്ള ഒരു സാഹചര്യമുള്ള വീടുകളിൽ ഇനി ആ പ്രശ്നം പൂർണ്ണമായും ഇല്ലാതാവാൻ പോവുകയാണ്. നിങ്ങൾ ഒരു മെഷീൻ പരിചയപ്പെടുത്തി തരികയാണ്.
മെഷീൻ എന്ന് പറഞ്ഞാൽ RO plant എന്ന് പറയും.
എന്ന് വെച്ചാൽ
RO plant എന്ന് വെച്ചാൽ നമ്മുടെ വെള്ളത്തിനകത്തുള്ള മുഴുവൻ കണ്ടന്റിനെ നീക്കം ചെയ്ത് നമ്മളിപ്പം 20 ലിറ്ററിന്റെ ക്യാൻ മേടിക്കത്തില്ലേ, ഒരു 50 രൂപ 60 രൂപ കൊടുത്ത് മേടിക്കത്തില്ലേ, ആ ക്വാളിറ്റിയിലുള്ള വെള്ളം നമ്മുടെ വീട്ടിലെ മുഴുവൻ ഉപയോഗങ്ങൾക്കും ആക്കിയിട്ട് അതേ ക്വാളിറ്റിയിലുള്ള വെള്ളമാക്കിയിട്ട് മിനറൽ വാട്ടർ ആക്കി മാറ്റും.
അതെ, മിനറൽ വാട്ടർ ആക്കി മാറ്റും ആ ടാങ്കിലേക്ക്. ഫസ്റ്റ് അതിലേക്കാണ് വെള്ളം വരുന്നത്.
ആ ടാങ്കിലെ വെള്ളം വന്നിട്ട് അതിൽ നിറയും. അത് ഓട്ടോമാറ്റിക് ആണ്, തീരുന്നനുസരിച്ച് ലോഡ് ചെയ്തുകൊണ്ടിരിക്കും.
ഓക്കെ,
അതിനുശേഷം ഈ വെസലിലേക്ക് വരും.
ഈ മെഷീനിലേക്ക് വരും അല്ലേ?
ഇത് മെഷീനല്ല, വെസലാണ്.
ഓക്കെ
ഇതെന്ന് പറഞ്ഞ ഒരു ഫിൽട്രേഷൻ മാത്രമാണ്.
ഓക്കെ
ഇതിലൂടെ വരുന്ന വെള്ളം മിനറൽ വാട്ടർ പോലെ ഇരിക്കും, എന്നാൽ മിനറൽ വാട്ടർ അല്ല, ശുദ്ധമായിരിക്കും.
ഓക്കെ ഓക്കെ, ശുദ്ധമായിരിക്കും. ആ,
എന്നാൽ അതിനുശേഷം നമ്മൾ ഈ RO plant ചെയ്തിരിക്കുന്നത് ഇതിനകത്താണ്.
ഇതിനകത്താണ്.
ഇതിനകത്ത് RO plant ചെയ്തിട്ടുണ്ട്. ഈ ROയിൽ വന്നിട്ട് ഇതിന്റെ ഔട്ട് നമ്മൾ ഈ ടാങ്കിലേക്ക് സ്റ്റോർ ചെയ്യും.
ഓക്കെ, അപ്പൊ ഇവിടെ നിന്ന് ശുദ്ധീകരിച്ച് മിനറൽ വാട്ടർ ആക്കി മാറ്റി ഇതിലേക്ക് സ്റ്റോർ ചെയ്യും.
ഇതിലേക്ക് മുകളിലിരിക്കുന്ന ഈ ടാങ്കിലേക്ക് സ്റ്റോർ ചെയ്യും.
ഇത് ഈ വാട്ടറിലേക്ക്. ആ,
സ്റ്റോർ ചെയ്തിട്ട് ഇതിന്റെ ഔട്ടാണ് നമ്മളെ എല്ലാ ടാപ്പിലേക്കും വരുന്നത്.
ഓക്കെ, അതിന് കുളിക്കാനാണെങ്കിൽ കുടിക്കാനാണെങ്കിൽ എല്ലാം.
എല്ലാത്തിനും അതായത് നമുക്ക് വീട്ടിലെ എല്ലാ ടാപ്പുകളിലും മിനറൽ വാട്ടർ
അതെ, അതായത് ഇനി മുതൽ മിനറൽ വാട്ടർ ഉപയോഗിച്ച് കുളിക്കാം.
കുളിക്കാം.
പണ്ടൊക്കെ സിനിമാ നടന്മാരും നടിമാരൊക്കെ മിനറൽ വാട്ടർ ഉപയോഗിച്ച് കുളിക്കുമായിരുന്നു.
കുളിക്കുമായിരുന്നു.
ഇപ്പൊ അതേപോലെ നമ്മളുടെ വീടുകളിലും വളരെ ചെറിയ ബഡ്ജറ്റിൽ തന്നെ അല്ലേ ചെയ്തു കൊടുക്കാം.
ചെറിയ ബഡ്ജറ്റിൽ ചെയ്തു കൊടുക്കാം.
ബഡ്ജറ്റ് പുറത്തു പറയാൻ പറ്റൂ?
ഇല്ല, ബഡ്ജറ്റ് നേരിട്ട് ഓരോരുത്തരുടെ ആവശ്യം അനുസരിച്ച് നമുക്ക് ചെയ്തു കൊടുക്കാം.
അതെന്താ അറിയോ, വേറെ ഒന്നും കൊണ്ടല്ല, ഇത് സംഭവം എന്ന് വെച്ചാല് പുറത്ത് 1.5 മുതൽ 2 ലക്ഷം രൂപ വരെയാണ് റേറ്റ് മേടിക്കുന്നത്. പക്ഷേ ഇദ്ദേഹം വളരെ താഴ്ന്ന റേറ്റിലാണ് ചെയ്യുന്നത്. റേറ്റ് അല്ല, റേറ്റ് പുറത്തു പറഞ്ഞാൽ മത്സരമാകുന്നൊരു പേടിയുണ്ട്.
എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് കൊടുക്കാം.
അതുകൊണ്ടാ പറയാം, കാര്യം അത്രയും താഴ്ന്ന റേറ്റിലാണ് ചെയ്യുന്നത്. ആ റേറ്റ് അറിയണമെങ്കിൽ ഇദ്ദേഹത്തിനോട് ചോദിക്കുക.
നേരിട്ട് വിളിച്ചാൽ മതി, എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാം.
അതായത് ഒന്നുകൂടി പറയാം, നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ വീട്ടിലെ കിണറ്റിലെ വെള്ളം എത്ര മലിനജലമാണെങ്കിൽ പോലും അത് ഫിൽട്ടർ ചെയ്ത് മിനറൽ വാട്ടർ ആക്കി മാറ്റി കുളിക്കാനും കുടിക്കാനും ഉപയോഗിക്കുന്ന രീതിയിലാക്കി മാറ്റുന്ന മെഷീനാണ് അല്ലേ?
പിന്നെ ഒരുപാട് പേര് വെള്ളത്തിന് വേണ്ടി പൈസകൾ ഒരുപാട് ചെലവാക്കുന്നുണ്ട്. ചെലവാക്കിയിട്ട് നിരാശപ്പെട്ടിരിക്കുന്നവരാണെങ്കിൽ നിരാശപ്പെടേണ്ട, വിളിച്ചാൽ മതി. എങ്ങനത്തെ വെള്ളമായാലും ശരി ക്ലിയർ ചെയ്ത് തരാം.
ഓക്കെ, എന്തായാലും ആവശ്യമുള്ളവര്. അപ്പൊ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പൊ ഉള്ള പുതിയ പുതിയ വീടുകൾ, അതായത് ലക്ഷങ്ങളും കോടികളും മുടക്കി വെക്കുന്ന വീടുകളാണ്. അവിടെ ഈ പുതിയ ഈ വാട്ടറിനാണെങ്കിലും ഈ മറ്റു കാര്യങ്ങൾക്കാണെങ്കിലും അവിടുത്തെ എക്യുപ്മെന്റ്സും പൈപ്പും ടാപ്പും ഒക്കെ ഭയങ്കര ക്വാളിറ്റി ഉള്ള ജാഗ്വാർ മോഡലൊക്കെ ഉള്ള സാധനങ്ങൾ മേടിക്കുന്നത്. അപ്പൊ അത്തരം സാധനങ്ങൾ മേടിക്കുമ്പോൾ, അത്തരം സാധനങ്ങൾ ഫിറ്റ് ചെയ്യുമ്പോൾ ഇതിന്റെ യൂസ് എന്തായിരിക്കും?
അതാ എനിക്ക് പറയാനുള്ളത്, ഈ ജാഗ്വാറിന്റെയും സിറാടെയൊക്കെ കൂടിയ കൂടിയ ടാപ്പുകൾ അതുപോലെ ക്ലോസറ്റുകളൊക്കെ വാങ്ങി വെക്കുന്നുണ്ട്. ഫ്ലഷിനകത്തൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയൊരു പൊടിക്കറിയാ പോലെ അത് ബ്ലോക്കായി പോകുന്നുണ്ട്. അതിനൊക്കെ വലിയ എക്സ്പെൻസ് ചെയ്ത് നമ്മൾ ചെയ്യുമ്പം നമുക്ക് വെള്ളം നല്ലതല്ലെങ്കിൽ ഇത്രയും കൂടിയ സ്റ്റീൽ ടാങ്കാണ് ഇപ്പൊ അധികം ആളുകൾ ഉപയോഗിക്കുന്നത്. ഈ സ്റ്റീൽ ടാങ്ക് ഉപയോഗിക്കുന്നു.
അതെ അതെ
പക്ഷെ സ്റ്റീൽ ടാങ്കിനകത്ത് നമ്മൾ നല്ല വെള്ളമല്ല വിടുന്നതെങ്കിൽ അതുകൊണ്ട് പ്രയോജനമില്ല. നമുക്ക് വെള്ളമാണല്ലോ വേണ്ടത്.
അതെ അതെ
അപ്പൊ ആ വെള്ളം മിനറൽ വാട്ടറാക്കി നമ്മൾ സ്റ്റീൽ ടാങ്കിൽ വിടുകയും അതുവഴി നമ്മളെ എല്ലാ ടാപ്പുകളിലേക്കും വരികയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ടാപ്പുകളും അതുപോലെ വാട്ടർ ഫിറ്റിംഗ്സ് എല്ലാം നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും, എല്ലാം നല്ല ക്ലിയർ ആയിരിക്കും.
ടാങ്കൊക്കെ
ക്ലോസറ്റ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല സന്തോഷം വരും. ആ രീതിയിൽ നല്ല പ്യുവർ ആയിട്ട് കിടക്കും.
ഓക്കെ, ഇതൊക്കെ വേണമെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇവിടെ വെച്ച മെഷീൻ ഇവിടെ വെക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ വെള്ളം എങ്ങനെയായിരുന്നു, അതിനുശേഷം എങ്ങനെയാണ്, എന്താണ് താങ്കളുടെ അനുഭവം?
വെള്ളം നല്ലതായിരുന്നു, പക്ഷെ കുളിക്കുമ്പോഴത്തേക്ക് മുടി ഒരു കട്ടി പിടിക്കുന്നതൊക്കെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു.
ഓക്കെ,
അതിനുശേഷം പിന്നെ ഈ ഒരു ആറോട് മെഷീൻ വെച്ചതിന് ശേഷം ഇപ്പം നല്ല കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
മാറ്റമുണ്ട്.
പിന്നെ ഹെയർ ഫോളിന്റെ പ്രോബ്ലം ഒക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അതൊക്കെ മാറി. ഇപ്പം
അതായത് ഇവിടുത്തെ വെള്ളത്തിൽ മുമ്പ് കുളിക്കുമ്പോൾ ഹെയർ ഫോൾസ് ഉണ്ടായിരുന്നു, ഇപ്പൊ ഈ മെഷീൻ വെച്ചതിന് ശേഷം ഓക്കെയാണ്.
ആ ചെറിയ ചെറിയ ഇപ്പം എല്ലാം സ്മൂത്തായിട്ട് പോകുന്നുണ്ട്.
ഓക്കെ, കുടിക്കാനൊക്കെ എങ്ങനെ?
ആ നല്ല അടിപൊളിയാണ്.
ഇവർ പറയുന്നത് പറഞ്ഞാൽ ഇതൊരു മിനറൽ വാട്ടർ ആയി മാറുകയാണെന്നാ പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
ആ ആ ഒരു ഡിഫറൻസ് നമുക്ക് എന്തായാലും കാണാൻ പറ്റുന്നുണ്ട്.
ഓക്കെ, കുടിക്കാനൊന്നും കുഴപ്പമില്ല, നല്ല വെള്ളമാണ്.
ആ കുടിക്കാനൊന്നും കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ട്.
എങ്ങനെയാണ് ഇവിടെ ഇവരുടെ കമ്പനിയുടെ ഡീലിങ്സ് എങ്ങനെയാണ്?
ഡീലിങ്സ് എല്ലാം നല്ല അടിപൊളിയായിരുന്നു. ഇക്കെല്ലാം അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
ഓക്കെ,
എല്ലാം ഇവിടെ വന്ന് സ്മൂത്ത് ആയിട്ട് പെട്ടെന്ന് നമുക്കെല്ലാം ചെയ്ത് സെറ്റാക്കി തന്നു.
റീസണബിൾ ആണോ റേറ്റ് ഒക്കെ?
ആ.
ഇതാണ് ഇവിടുത്തെ വെള്ളം എന്ന് പറയുന്നത് കേട്ടോ. ഈ കളറാണ് ഇവിടുത്തെ വെള്ളത്തിന്. പക്ഷെ ഈ വെള്ളം എങ്ങനെ ഈ മെഷീൻ വെച്ച് ഫിൽട്ടർ ചെയ്ത് മിനറൽ വാട്ടർ പോലെയാക്കി മാറ്റുന്നു എന്നുള്ളത് ഇപ്പൊ കാണിച്ചു തരാം. ഈ ഒരു കാലഘട്ടത്തിൽ മനുഷ്യർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ, അതായത് കുടിവെള്ളത്തിന്റെ വീഡിയോ ചെയ്യാനാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. ഈ പ്രദേശത്ത്, കൊല്ലം ജില്ലയിലെ തട്ടാമല എന്ന് പറയുന്ന ഈ പ്രദേശത്തെ ചില വീടുകളിൽ ഭയങ്കരമായിട്ടുള്ള മലിനജലമാണ്, അതായത് കളറൊക്കെ മാറി വേസ്റ്റ് ആയിട്ടുള്ള വെള്ളമാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ ഇതുപോലുള്ള മെഷീൻ വെച്ചിട്ട് എങ്ങനെ ആ വെള്ളത്തെ ശുദ്ധീകരിച്ച് കുടിവെള്ളമാക്കി മിനറൽ വാട്ടർ പോലെ ആക്കി മാറ്റാം എന്നുള്ളതാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഒന്ന് കണ്ടു നോക്ക്, ജസ്റ്റ് ഒരു മാജിക് പോലാണേ. ഈ ഒരു വെള്ളം ഒന്ന് കാണിച്ചു കൊടുത്തേ. അത് ഇദ്ദേഹത്തിന് പരിചയപ്പെടുത്താം, ഒന്ന് പരിചയപ്പെടുത്താം.
എൻ്റെ പേര് അൻസർ.
ബസ്മല മാക്കാൻ മാർക്കറ്റ് എന്ന് പറയുന്ന കമ്പനി നടത്തുന്നു. പള്ളിമുക്കിലാണ്, കൊല്ലൂർലെ പള്ളിയുടെ മുമ്പിലാണ് ഷോപ്പ്.
അതെ,
ഞാൻ ഈ പ്രദേശത്ത് ഒരുപാട് വീടുകൾ ചെയ്തിട്ടുണ്ട്.
എത്ര വർഷമായിട്ട് ഇത് ചെയ്യുന്നുണ്ട്?
ഇതൊരു 6-7 വർഷമായിട്ട് ചെയ്യുന്നുണ്ട്.
7 വർഷമായിട്ട് ചെയ്യുന്നുണ്ട്.
7 വർഷമായിട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ബാക്കി വിശേഷങ്ങൾ പിന്നെ നമുക്കറിയാം. ആദ്യം നമുക്ക് ഈ മാജിക് ഒന്ന് കാണാം. ഈ മെഷീൻ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതിന്റെ മാജിക്കാണ്. നമ്മൾ നേരത്തെ ആ വെള്ളം കണ്ടായിരുന്നല്ലോ. ഓക്കെ, ആ വെള്ളം എങ്ങനെ ഫിൽട്ടർ ചെയ്ത് ആ മിനറൽ വാട്ടർ പോലെ ആക്കി മാറ്റുന്നു എന്ന് കാണിച്ചു തരികയാണ്. ഒന്ന് കാണിച്ചു കൊടുത്തേ. ഓക്കെ, ദേ ഇതാണ് നേരത്തെ നമ്മൾ കണ്ട വെള്ളത്തിന്റെ മറ്റൊരു രൂപം എന്ന് പറയുന്നത്. ഫിൽട്ടർ ചെയ്ത് ഈ മെഷീൻ കൊണ്ട് ഫിൽട്ടർ ചെയ്തെടുത്ത ശുദ്ധമായ വെള്ളമാണ്. ഒന്ന് കുടിച്ച് കാണിച്ചു കൊടുക്കാവോ? ദേ ഈ ചേട്ടനാണ് ഈ വീടിന്റെ ഓണറാണ്. ഇദ്ദേഹമാണ് ഇവിടെ മെഷീൻ വെച്ചത്. എന്തോ പേര്?
പേര് പവിത്രൻ.
പവിത്ര.
ആ, ഞാൻ റിട്ടയർഡ് ഹെഡ് മാസ്റ്ററാ.
എന്ത് ചെയ്യുന്നു? ഹെഡ് മാസ്റ്റർ ആണ്.
ആ, വളരെ കലക്കലായിരുന്നു, ചെളിയായിരുന്നു.
Okay, very good.
ഇത് ഈ സിലിണ്ടർ വെച്ചതിന് ശേഷം വളരെ പ്യൂരിഫൈഡ് ആയി.
അത് ശരി.
നല്ല നല്ല വാട്ടർ എന്ന് പറഞ്ഞാൽ നല്ല വാട്ടർ.
ആ അത് ശരി.
ആ, വേറെ ഒരു കംപ്ലൈന്റും ഇല്ല. ആ, അതുപോലെ തന്നെ അദ്ദേഹമായിട്ട് ഇടപെടാനും വളരെ വൃത്തിയാണ്, വളരെ നീറ്റാണ്.
ആ ആ അത് ശരി.
അപ്പൊ പിന്നെ അടുത്ത് നോക്കിയപ്പോഴാണ് വളരെ നീറ്റായിട്ട് വളരെ നല്ല രൂപത്തിലും ഫൈനാൻസായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്ത്, അല്ലാതെ ഹെൽപ്പ് ചെയ്ത് വാട്ടറും വളരെ ഇതായിട്ട് കിട്ടി.
അത് ശരി. നല്ല വെള്ളമാണ് കിട്ടുന്നത്.
നല്ല വെള്ളം, നല്ല നല്ല പ്യൂരിഫൈഡ് വാട്ടർ.
എങ്ങനെയുണ്ട്? പുള്ളി ഭയങ്കര കത്തിയാണെന്ന് പറയുന്നുണ്ടോ?
ഇല്ല, ഒന്നുമില്ല. അയ്യോ, നൈസായ മാനാണ്. നല്ല അതെ അതെ അതെ.
മാന്യമാരായിട്ടാ മേടിച്ചതല്ലേ? എത്ര സാറ്റിസ്ഫൈഡ് ആണ്?
Okay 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 okay, very good.
ഹാപ്പിയാണ്?
Okay.
Okay, വളരെ നന്ദി പ്രതികരിച്ചതിന്.
ആ.
വീട് പണി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കുറെ കാര്യം ശ്രദ്ധിക്കാനുണ്ട്, പ്രത്യേകിച്ച് വെള്ളത്തിന്റെ കാര്യത്തിൽ. എന്തുകൊണ്ട് അങ്ങനെ പറയുന്നത്?
എല്ലാ ആളുകളും നോക്കുന്നത് നല്ല സിമെന്റ് ഏതാണെന്ന് നോക്കും, അതുപോലെ എംസാൻഡ് ഏതാണ് നല്ലതെന്ന് നോക്കും.
ഓക്കെ,
പക്ഷേ ഇതിനകത്ത് ഉപയോഗിക്കുന്ന വെള്ളം ഏതാണെന്നുള്ളതിന് ശ്രദ്ധിക്കാറില്ല.
അങ്ങനെ ഉണ്ടല്ലേ?
വെള്ളം നമ്മൾ എവിടെയാണോ വർക്ക് നടക്കുന്നത് അവിടുത്തെ വെള്ളം കിട്ടുമെങ്കിൽ അത് മേടിച്ചങ്ങ് ഉപയോഗിക്കും.
ആ ഓക്കെ ഓക്കെ.
ഈ വെള്ളത്തിനകത്ത് എത്ര അയൺ കണ്ടന്റ് ഉണ്ട് ഒന്നും നോക്കാറില്ല.
ആ അത് ശരി. ആ
അപ്പം അതുകൊണ്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീട് കെട്ടിക്കഴിയുമ്പം ഏറ്റവും കൂടുതൽ ഇതിന് വെള്ളമാണല്ലോ ആവശ്യം. ഇപ്പം നനയ്ക്കാനും ചാന്തിലായാലും സിമെന്റിലായാലും എല്ലാം നമ്മൾ വെള്ളമാണ് ഒഴിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ നമ്മൾ കൂടിയ കമ്പി മേടിക്കും, എന്നിട്ട് അയൺ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അയൺ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ കോൺക്രീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് എന്ത് വരുന്നത്, കമ്പിയെല്ലാം തുരുമ്പിക്കാൻ തുടങ്ങും.
ഓക്കെ,
നമ്മൾ കണ്ടുവരുന്നുണ്ടല്ലേ പല വീടുകളിലും ഇങ്ങനെ ചുമന്ന വെള്ളം പോലെ ഒലിച്ചു വരും പ്ലാസ്റ്ററൊക്കെ കഴിയുമ്പോഴത്തേക്ക്.
അതെ അതെ അതെ.
ഇതെല്ലാം ഇതിനകത്തുള്ള അയൺ കണ്ടന്റ് പുറന്തള്ളുന്നതാണ്. അപ്പോൾ നമ്മൾ ആ സമയത്ത് ശ്രദ്ധിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കത് ഫിൽട്ടർ ചെയ്ത് അയൺ കണ്ടന്റ് മാറ്റി നമുക്ക് നല്ല വെള്ളത്തിൽ തന്നെ നമുക്ക് വീട് പണിയാൻ സാധിക്കും എന്നുള്ളതാണ്.
ഓക്കെ, അത് മാത്രമേ ഉള്ളൂ അല്ലേ?
വീട് പണിയുന്ന സമയത്ത് അതാ ശ്രദ്ധിക്കാനുള്ളത്.
ആ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്.
പക്ഷേ വീട് പണിയുന്ന സമയത്ത് നമ്മൾ ഈ വെസൽ വെക്കാറില്ല സാധാരണ. കാര്യം അത് വെച്ച് കഴിഞ്ഞാൽ അത് ചീത്തയായി പോകും, ജോലിക്കാരൊക്കെ ഇതാക്കും എന്നുള്ള രീതിയിൽ. പക്ഷെ ഒരിക്കലും അത് വേസ്റ്റല്ല. നമുക്ക് വീട് പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് സാധനം തന്നെ നമുക്ക് വീട്ടിലോട്ട് ഇൻസ്റ്റലേഷൻ ചെയ്യാം. ആ രീതിയിൽ ഇതിനെ ഉപയോഗിക്കാൻ പറ്റും.
അത് നിങ്ങൾ തന്നെ ചെയ്തു തരുന്നുണ്ടോ?
അത് നമ്മൾ തന്നെ ചെയ്തു തരുന്നു.
ഓക്കെ.
പക്ഷെ അതിൻ്റെ കൂടെ നമ്മൾ വീടിനകത്ത് കൂടിയ സാധനങ്ങളൊക്കെ വെക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ജാഗ്വാറിൻ്റെയും സിറാഡയൊക്കെ കൂടിയ കൂടിയ മെറ്റീരിയൽസാണ് ഉപയോഗിക്കുന്നത്. ടാപ്പുകളായാലും ഇപ്പം ക്ലോസറ്റുകളായാലും എല്ലാം ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഇപ്പം ഫ്ലഷ് ടാങ്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം അധികം വീടുകളും കൺസീൽഡ് ആണ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ കമ്പനി നാൾ വന്നെങ്കിലേ ചെയ്യാൻ പറ്റൂ. സാധാരണ ഒരു ലോക്കൽ പ്ലംബറെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിനെല്ലാം നമുക്ക് നല്ല ലൈഫ് കിട്ടണമെങ്കിൽ നമ്മൾ അതിനകത്ത് RO വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും.
അതല്ലേ?
ഇപ്പം അത് RO വെള്ളം എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലേക്ക് ചെയ്ത് കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നുണ്ട്.
നല്ല പ്രൈസ് ചെയ്യാം.
തീർച്ചയായും. നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള വഴിയും ഈ സ്ഥലമൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാവോ?
നമ്മളെ കോണ്ടാക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ കൊല്ലം പള്ളിമുക്കിൽ കൊല്ലൂറുള്ള പള്ളിയുടെ നേരെ ഓപ്പോസിറ്റുള്ള ഷോപ്പാണ്.
ഷോപ്പാണ്. നമ്പർ സ്ക്രീനിൽ കൊടുത്തേക്കാം.
ഇവിടെ നമ്മൾ 20-26 വർഷമായിട്ട് ഈ സ്ഥാപനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. നമ്പർ സ്ക്രീനിൽ കൊടുക്കാം.
വളരെ നന്ദി പ്രത്യേകിച്ച്.
ഓക്കെ.